ബോറസ് കാടിനുള്ളിൽ ഞാനും എന്റെ സുഹൃത്തുക്കളും നന്നായി ആലോചിച്ചെടുത്ത് ഒരു തന്ത്രത്തോടെയാണ് ഞങ്ങളുടെ വേട്ടയാടൽ യാത്ര ആരംഭിച്ചത്. ഞങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നി. ആദ്യ ദിവസം അവസാനിക്കുമ്പോൾ രാത്രിയാകുന്നതിനു മുമ്പ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ബോട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. പാതയിലൂടെ നടക്കുമ്പോൾ ഞാനൊരു നിമിഷം മറ്റുള്ളവരെ പിന്നിലാക്കി. പെട്ടെന്ന് എന്റെ മുന്നിലുള്ള എന്റെ സുഹൃത്തുക്കളെ ഒന്നും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. പരിഭ്രാന്തി തുടങ്ങി. എന്റെ ഹൃദയം മിടിക്കാൻ തുടങ്ങി. ഞാൻ വീണ്ടും വീണ്ടും നിലവിളിച്ചു. പക്ഷേ അകലെ നിന്ന് ഒരു ബോട്ടിന്റെ എഞ്ചിന്റെ മൂളൽ മാത്രമേ കേട്ടുള്ളൂ. എന്റെ തോക്കുപിടിച്ച് അവരെന്നെ കേൾക്കുമെന്ന് പ്രതീക്ഷിച്ച് വായുവിലേക്ക് വെടിയുതിർത്തപ്പോൾ എന്റെ കൈകൾ വിറച്ചു. കാട് അതിനെ വിഴുങ്ങുന്നതുപോലെ അത് പെട്ടെന്ന് മങ്ങിപ്പോയി. എനിക്ക് ഭയം തോന്നി. ഒറ്റയ്ക്ക് തിരിച്ചു പോകാൻ തീരുമാനിച്ചു. പതുക്കെ പൂർണ്ണമായും ദിശാബോധം നഷ്ടപ്പെട്ടതുപോലെ ഞാൻ ആമസോണിലെ നിബിഡ വനത്തിലേക്ക് കൂടുതൽ ഇടറി വീണു. ഇരുട്ട് കയറി വന്നപ്പോൾ എനിക്ക് ഉപകരണങ്ങളുടെ അഭാവം ഞാൻ കരുതി. എനിക്ക് അവശേഷിച്ചത് ഒരു റിസർവ് ബുള്ളറ്റും ഒരു ലൈറ്ററും മാത്രമാണ്. എന്റെ സുഹൃത്തുക്കൾക്ക് എളുപ്പത്തിൽ എന്നെ കണ്ടെത്താൻ കഴിയുന്ന തരത്തിൽ നദിയുടെ അരികിലെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഞാൻ അവിടെ തന്നെ തുടരാൻ തീരുമാനിച്ചു. എന്നിട്ടും എന്റെ ഭയത്തിന് ഇരുട്ടെന്നെ പൊതിഞ്ഞപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ കാട്ടിലേക്ക് ആഴ്ന്നിറങ്ങി. മരുഭൂമിയിൽ ഒറ്റയ്ക്കായതിനാൽ ഇലകളുടെ തുരുമ്പെടുക്കുന്ന ശബ്ദവും നിഗൂഢമായ മൃഗങ്ങളുടെ ശബ്ദവും എന്റെ വർദ്ധിച്ചുവരുന്ന ഭയത്തിന് ആക്കം കൂട്ടി.